ബോളിവുഡിലെ ഹോട്ട് സുന്ദരിയായ സണ്ണി ലിയോൺ ആളുകളെ പുളകം കൊള്ളിക്കാൻ മിടുക്കിയാണ്. ചെറുപ്രായത്തിലെ നീലച്ചിത്രങ്ങളിൽ അഭിനയിച്ചിരുന്ന സണ്ണി ബോളിവുഡിൽ ഗ്ലാമറസ് വേഷങ്ങൾ ചെയ്ത് തരംഗമാവുകയായിരുന്നു. ഇൻഡോ കാനഡയിൽ നീലച്ചിത്രങ്ങളിലൂടെ പ്രശസ്തയായ സണ്ണി ലിയോൺ മോഡലിംഗിലൂടെ സിനിമയിലേക്ക് എത്തുകയായിരുന്നു. തുടർന്ന് ബോളിവുഡിലെ ഹോട്ട് സുന്ദരിയായി വളരുകയായിരുന്നു. സണ്ണിയുടെ കൂടെ അഭിനയിക്കാനുള്ള മോഹവുമായി താരങ്ങളെല്ലാം ഓടി നടക്കുകയാണെങ്കിലും ചിലർക്ക് കടിഞ്ഞാൻ വീണിരിക്കുകയാണ്. സണ്ണിയുടെ ഒപ്പം അഭിനയിക്കാൻ ചില താരങ്ങളെ അവരുടെ ഭാര്യമാർ സമ്മതിക്കുന്നില്ല. സണ്ണിയുടെ കൂടെ അഭിനയിക്കുന്നതിന് ഭർത്താക്കന്മാരെ വിലക്കിയിരുന്ന താരഭാര്യമാരുടെ പേടി അവരുടെ ഭർത്താക്കന്മാരെ സണ്ണി വശത്താക്കുമോ എന്നതായിരുന്നു. സംഭവത്തിനെക്കുറിച്ച് സണ്ണി ലിയോൺ പ്രതികരിക്കുന്നതിങ്ങനെ: എനിക്ക് നിങ്ങളുടെ ഭർത്താക്കന്മാരെ വേണ്ട, എനിക്കും ഒരാളുണ്ട്. അദ്ദേഹം ഹോട്ടാണ്, അതുപോലെ സെക്സിയുമാണ്. വൈകാരികമായ എൻ്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ടെന്നും സണ്ണി പറയുന്നു. സണ്ണി അഭിനയിച്ചിരുന്ന സിനിമയിലെ നടന്മാരുടെയെല്ലാം വിവാഹം കഴിഞ്ഞവരായിരുന്നു. അവരുടെയെല്ലാം ഭാര്യമാരെ താൻ കണ്ടിട്ടുണ്ടെന്നും സണ്ണി ലിയോൺ പറയുന്നു. ഷാരൂഖ് ഖാന്റെ സിനിമയിൽ പാട്ട് സീനിൽ അഭിനയിക്കാൻ വിളിച്ചത് തനിക്ക് ആദ്യം വിശ്വസിക്കാൻ കഴിയുന്നില്ലായിരുന്നെന്നാണ് സണ്ണി പറയുന്നത്. അന്ന് താൻ കരുതിയത് അവരെന്റെ നമ്പർ മാറി വിളിച്ചതായിരിക്കുമെന്നാണ്. എന്തായാലും ഭാര്യമാർ അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്കും പുതിയ സിനിമാ ലോകത്തെ വാർത്തകൾക്കും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.